Hello, welcome to Neethu's craft world. അപ്പോൾ സെപ്റ്റംബർ ആവാറായി, നമ്മുടെ ടീച്ചേഴ്സ് ഡേ വരാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ നമ്മളൊരു ടീച്ചേഴ്സ് ഡേക്ക് ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ചോക്ലേറ്റ് അല്ലെങ്കിൽ നമ്മൾ നോർമൽ കാർഡുകളൊക്കെയാണ് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു വിൻറ്റേജ് ടൈപ്പ് കാർഡ് ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു A4 sheet ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കീറിയെടുക്കുക. Then അതിനുശേഷം കോഫി പൗഡറും വാട്ടറും കൂടി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ A4 ഷീറ്റിൽ ഫുള്ളായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തന്നെ സൈഡ് എല്ലാ ഭാഗത്തും വരുന്ന രീതിക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വിൻറ്റേജ് ടൈപ്പ് പേപ്പേഴ്സ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമുക്കിപ്പോൾ വിൻറ്റേജ് പേപ്പേഴ്സ് ജേർണലിങ്ങിനൊക്കെ ആവശ്യമായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു പേപ്പർ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. ഈ പേപ്പറുടെ രണ്ട് വശവും ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആവാൻ വെക്കുക. അതിനുശേഷം നമ്മൾ വേറൊരു A4 sheet എടുത്ത് ഇതുപോലെ ഒരു പെന്നോ അല്ലെങ്കിൽ സ്കെച്ചോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ രണ്ടെണ്ണം ചെയ്തെടുക്കുക. അതിനുശേഷം വേറൊരു A4 sheet എടുക്കുക. ഈ കാണുന്ന പോലെ മടക്കി കൊടുക്കുക. ഇങ്ങനെ ഈ A4 sheet ഫുള്ളായിട്ട് ഇതുപോലെ മടക്കി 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 എടുക്കുക. ഇതുപോലെ ബാലൻസ് വല്ലതും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗമ്മ് തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അതിനെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കുക. ഇങ്ങനെ നല്ലപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ഒരു ചക്രം പോലെ ആക്കിയെടുക്കുക. ഇങ്ങനെ നമുക്ക് നാലെണ്ണം വേണം. അപ്പോൾ 4 ഷീറ്റ് ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ 4 ചക്രങ്ങൾ പോലെ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൽ ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പോ ഗ്ലൂ ഗണ്ണോ ഫെവിക്വിക്കോ എന്ത് വേണേലും യൂസ് ചെയ്തിട്ട് ഇത് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ രണ്ട് വശത്തും രണ്ട് ചക്രങ്ങൾ ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഈ രണ്ട് പൈപ്പിലും ഇതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഫി പൗഡറോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ കളറ് ഈ ഒരു ഷെയ്ഡിലുള്ള നമുക്ക് പെയിൻറ്റോ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് നല്ല രീതിക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ രണ്ടും നല്ലപോലെ പെയിൻറ്റ് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ആ 4 ചക്രങ്ങളിലും കൂടെ പെയിൻറ്റ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ഡ്രൈ ആവാനായിട്ട് വെച്ചിരിക്കുന്ന പേപ്പർ എടുക്കുക. അതിൽ ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ രണ്ട് വശത്തും മുകളിലും താഴെയും ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ആദ്യത്തെ സ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റിക്ക് ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ പേപ്പറിലേക്ക് ടീച്ചേഴ്സ് ഡേൻ്റെ കോട്ട്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണോ നമുക്ക് എഴുതാനുള്ള കാര്യങ്ങൾ അത് എഴുതിയെടുക്കുക. ഞാനിപ്പോൾ ടീച്ചേഴ്സ് ഡേ ആയതുകൊണ്ട് ടീച്ചേഴ്സ് ഡേൻ്റെ കാര്യങ്ങളൊക്കെയാണ് എഴുതുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസ കാര്യങ്ങളൊക്കെയാണ് ഇതിലേക്ക് എഴുതേണ്ടത്. ഞാനിവിടെ ടീച്ചേഴ്സ് ഡേക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് ടീച്ചേഴ്സ് ഡേൻ്റെ ഇതൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എഴുതാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാർഡിൻ്റെ ഏകദേശ പണി കഴിഞ്ഞു. ഇതൊന്നുകൂടി ഒന്ന് അടിപൊളിയാവാനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ഡ്രൈ ഫ്ലവർ കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വിൻറ്റേജ് കാർഡ് ഇവിടെ റെഡിയായി. നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു വിൻറ്റേജ് സ്റ്റൈലിൽ നമ്മൾ പെന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് എടുക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു pen double side tape use ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. Then വേറൊരു ഷീറ്റ് മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്ലവേഴ്സ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് എഴുതി ഒരു പേപ്പർ കട്ട് ചെയ്ത് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള vintage style teachers day gift ready ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.